നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് റെയിൽവേയിൽ ജോലി ഉറപ്പാക്കാം. ഒന്നും രണ്ടുമല്ല, 3115 അപ്രന്റീസ് ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അപ്രന്റീസ് റിക്രൂട്ട്മെന്റിനായി അപേക്ഷ ക്ഷണിച്ച് Railway Recruitment Cell, RRC, Eastern Railway. 10-ാം class, ITI യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ റെയിൽവേയിൽ കരിയർ ആരംഭിക്കാനുള്ള മികച്ചൊരു അവസരമാണ് ഇത്. ഓൺലൈൻ അപേക്ഷകൾ 2025 ഓഗസ്റ്റ് 14 മുതൽ സെപ്റ്റംബർ 13 വരെ www.rrcer.org എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സമർപ്പിക്കാം. 1961-ലെ അപ്രന്റീസ് ആക്ട് പ്രകാരം വിവിധ ട്രേഡുകളിൽ പരിശീലനം നൽകുന്നതിനുള്ള റിക്രൂട്ട്മെന്റാണ് ഇത്. ഈസ്റ്റേൺ റെയിൽവേയുടെ വിവിധ ഡിവിഷനുകളിലും വർക്ക്ഷോപ്പുകളിലുമായി മൊത്തം 3115 അപ്രന്റീസ് ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൗറ, സീൽദ, മാൽഡ, അസൻസോൾ ഡിവിഷനുകളിലും കാഞ്ചറപ്പാറ, ലിലുവ, ജമാൽപൂർ വർക്ക്ഷോപ്പുകളിലുമാണ് ഒഴിവുകളുള്ളത്. പ്രധാന ട്രേഡുകളിൽ fitter, welder, machinist, painter, electrician, refrigeration and air conditioning mechanic, carpenter, lineman തുടങ്ങിയവ ഉൾപ്പെടുന്നു. വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾ 10-ാം ക്ലാസ് അല്ലെങ്കിൽ 10+2 സിസ്റ്റത്തിൽ അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് 50% മാർക്കോടെയാണ്. അധിക വിഷയങ്ങൾ ഒഴിവാക്കി 50% മാർക്കോടെ പാസ്സായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡിൽ NCVT അല്ലെങ്കിൽ SCVTയിൽ നിന്നുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ITI ഉണ്ടായിരിക്കണം. പ്രായപരിധി: 2025 ഒക്ടോബർ 23-ന് ഉദ്യോഗാർത്ഥികൾക്ക് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. 24 വയസ്സ് കവിയാൻ പാടില്ല. പ്രായപരിധിയിൽ ഇളവുണ്ട്. SC STക്ക് 5 വർഷം, OBC 3 വർഷം, PWD 10 വർഷം. മുൻ സൈനികർ പ്രതിരോധ സേനയിൽ നൽകിയ സേവനത്തിന്റെ അളവിലനുസരിച്ച് 10 വർഷം വരെ. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: റിക്രൂട്ട്മെന്റിന് എഴുത്തുപരീക്ഷയോ അഭിമുഖമോ ഇല്ല. തെരഞ്ഞെടുപ്പ് മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. 10-ാം ക്ലാസ്, ITI പരീക്ഷകളിൽ ലഭിച്ച മാർക്കുകളുടെ ശരാശരി കണക്കാക്കിയാണ് യോഗ്യത കണക്കാക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ പരിശോധനയ്ക്കും വിധേയമാക്കും. അപേക്ഷാ ഫീസ്: ജനറൽ, OBC, EWS 100 രൂപ. SC, ST, PWD, വനിതാ ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് ഫീസില്ല. Payment mode: online, debit card, credit card, internet banking. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് www.rrcer.org സന്ദർശിക്കുക. അപ്രന്റീസ് റിക്രൂട്ട്മെന്റ് 2025 ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അടിസ്ഥാന വിവരങ്ങളുമായി രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ക്രെഡൻഷ്യലുകൾ ജനറേറ്റ് ചെയ്യുക. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, ഫോട്ടോ, ഒപ്പ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപ്ലോഡ് ചെയ്യണം. ആവശ്യമെങ്കിൽ ഫീസ് അടയ്ക്കുക. ഫോം സമർപ്പിച്ച് ഭാവി ഉപയോഗത്തിനായി പ്രിൻ്റ് ഔട്ട് എടുക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.